മാഷാ അല്ലാ, തഖ്വ ഇസ്ലാമിക് സ്റ്റഡി സെന്റർ കീഴിൽ മൊയ്ലൂദിന്റെ ചോറ് പ്രിപ്പറേഷൻ.
കച്ചറ വെക്കുന്ന നല്ല കച്ചറ ഉണ്ടല്ലേ. മാഷാ ഒരുപാട്
ഓക്കെ, എല്ലാ നേതാക്കന്മാരുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇങ്ങനെ സഹായിക്കുന്ന ഇതാ നമ്മളെ ബോസ്, ഇന്നത്തെ അമീർ ജയ്സൽ ഭായ്.
നമ്മളെ ജയ്സൽ ഭായി, നമ്മളെ പിന്നെ
ജയ്സൽ ഭായ് അങ്ങ് ഇലക്ട്രോണിക്സ് ഇരിക്കുന്ന കണ്ണൂരല്ലേ?
നമ്മളെ ഫുഡിന്റെ കൺവീനർ ആയിരുന്നു.
ആ, ഷബീർ, ലത്തീഫ്.
നല്ല സാധിക്കുന്ന ഇറച്ചി എന്താന്ന് പറഞ്ഞിട്ട് വിളിച്ചല്ലേ?
ഇറച്ചി സാധിക്കുന്ന ഇറച്ചി ആർക്കും കിട്ടിയില്ല എന്നാ പറഞ്ഞിട്ട്.
ബിരിയാണിനെ പറ്റി അഭിപ്രായം പറയണ.
മാഷാ, നല്ല നല്ല ബിരിയാണി, നല്ല ബിരിയാണി.
എന്താ മോനെ?
ബിരിയാണി എന്താ പറയാ, തൈര് മാത്രം മതി. ആ സിറായിക്ക് ഇവിടെ ഉണ്ടോ? സിറായിക്ക് 5 പ്രാവശ്യം വിളിച്ചു. എന്നെ വിളിക്കും, ദാവുക്കാനെ വിളിക്കും. ആടാ ആയാ ആയാ പീടികയിലിട്ട് എന്നാ കളിക്കണ്ടേ തിരിയുന്നില്ല.
ചോറ് കൊടുക്കലുടങ്ങിയാന്ന്.
ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ആൾക്കാർ കാണും.
കവറിലും പിടിച്ചിട്ടുണ്ടേ സേഫുക്ക.
ഇതെന്നാ ഇർഷാക്ക് നടപ്പില്ലാത്തതാണല്ലോ ഇത്.
നാളെ
അല്ല, ഇവരെല്ലാം ഒന്നിങ്ങ എന്താവും? ഒന്നിങ്ങ എന്താ അന്നേരം എന്താക്കാം നമുക്ക്? ഇല്ല, ഇങ്ങോട്ടൊക്കെ ലത്തീഫ്ക്കാ
നമ്മളില്ലാണ്ട് പിന്നെ കാതിർക്ക, നമ്മളെ മുത്ത് കാതിർക്ക.
കാതർക്കെല്ലാം ഇവിടെ ഉണ്ട്.
ഇങ്ങനെയാ
സുൽഫി അടക്കം ഇറങ്ങി. ഇനി എന്താ പറയാനല്ലേ?
സുൽഫിനെ പറ്റി മാത്രം പറയണ്ട, ഒരാരെ പറ്റി.
ഏതാ മട്ടൻ ബിരിയാണി മിസ്സായില്ലേ?
വീഡിയോ ഉള്ളു കേട്ടാ, നോക്കിയല്ലോ.
ഇറക്ക് മതി.
നമ്മളെ ഉള്ളി
ആരാ ഫസ്റ്റ് എന്നുള്ളതാ? ഇതാരാ?
അല്ല അല്ല
ഷെബീന, ഇതാരാ?
ഞാൻ ഉള്ളി
ആദർശ, അല്ല അല്ല, ഒരു മിനിറ്റ്.
ആ
ഇവർക്ക് മുറിക്കുന്നവർക്ക് ഒരു ആവേശമാകാൻ വേണ്ടിട്ട് നാദർഷാവിന്റെ ചെറിയൊരു മധുഗാനം എന്താ?
ആയിക്കോട്ടെ.
നാദിർഷാവിന്റെ ചെറിയൊരു പാട്ട്
80.
80 ലക്ഷമുണ്ട്. ആ കുറവാ, 30
തുടങ്ങിക്കോ.
എനിക്ക് ഇറങ്ങാറായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കഷ്ടാക്കി തരാം.
അതിന് വേദനിക്കും.
ഞാൻ ഇങ്ങനെ കഷ്ടാക്കി തരാം. എന്താ
അല്ല അല്ല, അത് വേറെ വിഷയമുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
തക്കാളിക്ക് പണിയാ. അതിലിട്ടിട്ട് തക്കാളി മുറിച്ചിട്ടോ ഇത് പിടിക്കാം. ഇതിലൊക്കെ ഇങ്ങനെ അങ്ങനെയല്ലല്ലോ, അതിലൊക്കെ അതിന്റെ അളക്കി നല്ല നല്ല ദേഷ്യം നിർത്താലോ.
അങ്ങനെ
മൂർച്ചയുള്ള എന്റെ കത്തിയുണ്ടല്ലോ.
വീടെന്നിട്ട് ആരെങ്കിലും പാടുവോ? കരച്ചിൽ വരൂലേ?
പറയല്ലേ, അത് പറയില്ല. അതിനെ കൊണ്ട് സഹായിക്കാൻ വിളിക്കുന്നേ.
മേസിരി പറയുന്ന പോലെ മേസിരി.
ആ സായിക്കുമായി മുറിക്കുന്നുണ്ട്, പിന്നെ ഉറപ്പായിട്ട് മുറിച്ചിട്ടുണ്ടാവും.
നാശാ ഭായി, മധു നിർബന്ധ.
ആ
അത് ഐഡിയ ഇല്ലാ, ഐഡിയ ഇല്ലാ. അത്
ഉള്ളികളൊക്കെ നേരിക്കും. നല്ല വലി വലിച്ചിങ്ങനെ.
ഉള്ളി വരുന്നോ?
ഉള്ളി കൊടുക്ക്, ഉള്ളി കൊടുക്കേ.
ഉള്ളി കഴിഞ്ഞപ്പാ ഒരു ചാക്ക് ഉള്ളി കൂടി കൊടുക്കേ.
അല്ല,
ഇതാ വൈരം കൊടുക്കുന്നുണ്ട്. എല്ലാരും ഉള്ളി ഇരുല്ല, ഉള്ളി ഇരുല്ല പറഞ്ഞിട്ട്.
ഇറച്ചിക്കനുസരിച്ച് മതി, ആവേശത്തിനനുസരിച്ച് ഉള്ളി വേണ്ട.
ഓ.
കാതർക്ക, കാതർക്ക, കട്ടനെന്തായി?
നീ വെപ്പറ പോയിട്ടാ, നീ വെപ്പറ പോയിട്ടാ. ഇപ്പറ ആളെ
ഏയ് പണിയെടുത്തോളെ. ഓക്കെ.
ഇങ്ങോട്ട് തുടങ്ങും മദീന.
മദീന അവിടെ പോടേ.
വെള്ളം അവിടുന്ന് എടുക്കാം, ഇവിടുത്തെ വെള്ളം പറ്റൂല.
ആ സിറായിക്കാക്ക് ഇവിടുന്ന് മിക്സി തന്നെയാ കിട്ടിയേ. സിറായിക്കാക്ക് ഇവിടുന്ന് മിക്സിയാ കിട്ടിയേ. മാഷാ അല്ലാ, തഖ്വ ഇസ്ലാമിക് സ്റ്റഡീസ് സെന്റർ കീഴിൽ മൊയ്ലൂദിന്റെ ചോറ് പ്രിപ്പറേഷൻ.
അങ്ങോട്ട് ഇങ്ങനെ വെക്കുന്ന നല്ലൊരു കച്ചറ ഇടുന്നല്ലേ. മാഷാ ഒരുപാട്
ഓക്കെ, എല്ലാ നേതാക്കന്മാരുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇങ്ങനെ സഹായിക്കുന്ന ഇതാ നമ്മളെ ബോസ് ഇന്നത്തെ അമീർ ജയ്സൽ ഭായ്.
നമ്മളെ ജയ്സൽ ഭായി, നമ്മളെ പിന്നെ
ജയ്സൽ ഭായ് അങ്ങ് ഇലക്ട്രോണിക്സ് സിറ്റിന്ന് കണ്ണൂരല്ലേ?
നമ്മളെ ഫുഡിന്റെ കൺവീനർ.
ആ ഷബീർ, ലത്തീഫ് ഖാൻ.
നല്ല സാധിക്കുന്ന ഇറച്ചി എന്താന്ന് പറഞ്ഞിട്ട് വിളിച്ചല്ലേ?
ഇറച്ചി സാധിക്കുന്ന ഇറച്ചി ആർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്.
ഞാൻ നേരത്തെ
ബിരിയാണിനെ പറ്റി അഭിപ്രായം പറയണ.
മാഷാ നല്ല നല്ല ബിരിയാണി, നല്ല ബിരിയാണി.
അത് പറയും.
ബിരിയാണി എന്താ പറയാ, തൈര് മാത്രം മതി. ആ സിറായിക്ക് ഇവിടെ ഉണ്ടോ? സിറായിക്ക് 5 പ്രാവശ്യം വിളിച്ചു. എന്നെ വിളിക്കും, ദാവൂക്കാനെ വിളിക്കും. ആടാ ആയാ ആയാ പീടികയിലിട്ട് എന്നാ കളിക്കണ്ട എനിക്കുന്നില്ല.
ചോറ് കൊടുക്കലിറങ്ങിയാന്ന്.
ആ ആ
കട്ടൻ ചായ
മൂടൽ
ആ
പിന്നെ അതിനും മേലെ വരും.
കൂടിപ്പോണ്ട. മാഷാ
എവിടാ ആളെവിടാ? ഒന്ന് തുറന്നേ തുറന്നേ.
4 മണി, 4 മണിക്കു സജീവമായിട്ട് നമ്മൾ ആളുകള്.
പുണ്യൊന്നും വേണ്ട, തുറക്ക്. എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്താ
മാഷാ നമ്മൾ ചോറ് റെഡിയായി. ഇവിടെ നമ്മൾ കയറ്റി ഒട്ടിച്ച നന്നായില്ല.
മൂപ്പറിനെ കാണിച്ചേട്ടാ.
ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നത് ഞങ്ങളെ പറ്റൂല നിങ്ങക്ക്.
അല്ല ജയ്സല് എടാ ഉച്ചൂരാ റബ്ബർ വെള്ളം എടുക്കടാ.
ദാവുക്ക, ദാവുക്ക, നിങ്ങളടുത്തൊരു 200 രൂപ വാങ്ങിച്ചില്ല.
ഉള്ളി മാത്രമേ വിളിച്ച്
200 രൂപ ലെസ്സായിക്കാ.
200 ലെസ്സായിക്കോ.
ആ അതാ
ഒരു കാര്യം ചെയ്യാ, അത് കൂടെ 100 രൂപ കൊടുത്തിട്ട് പെട്രോൾ ആക്കിട്ട് പോകാൻ പറയും.
ആ ഇത് ഇങ്ങോട്ടേക്കാക്കടാ ലത്തീഫ.
സൈക്ക ഉള്ളി അങ്ങനെ കറ്റ മുറിയുന്നില്ല.
ഈ വീഡിയോ കഴിഞ്ഞ പറയണട്ടാ, ഞാൻ നിർത്താൻ വേണ്ടിട്ടാ.
ആ
അതാടാ റഷി, നിന്റെ കാലിനടുത്ത് ഒരു ഉള്ളി കുടിച്ചു.
ഈ പീടിയെന്ന് മുറിക്കണ്ട, മുറിക്കണ്ട.
എന്ത് മുറിയാ?
മൊത്തം മുറിക്കണ്ട,
ഒരു കാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ ഒരു വൃത്തിയിലോട് ഭയങ്കര വൃത്തിയാത്രേ.
മുറിക്കണ്ട. ലാസ്റ്റ് ഒന്നുമില്ലാണ്ടായി പോയി.
അവിടെ പറയുമ്പോൾ ഇത്രക്ക് വൃത്തി കളയുന്നേ.
വല്ലാണ്ടേ തോലൊളിക്കാണ്ട് കയ്യാ പോരെ. സരീക്ക ഉള്ളി മുറിയെല്ലാം കറ്റ നടക്കുന്നില്ല.
പിന്നെന്താ?
നല്ല വൃത്തിക്കില്ല.
പഠിച്ച്.
ഇങ്ങനെ ഫുൾ അതിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടേ. ചോറൊക്കെ നോക്കിയാ.
കറി കൊടുത്തോ കുറച്ച്.
മജ നമ്മളിപ്പോ വന്നിട്ടാ.
ഒരു ചെമ്പും കൂടി കൊണ്ടുവരും. അത് കൈ വെച്ചോ.
അടിച്ച് ചോദിച്ചു വാങ്ങിക്കോളാം പോകുമ്പോ കേട്ടാ.
ഇങ്ങനെയാ വേണ്ടതെന്ന് പറയാ, ഒരു ബക്കല് നാട് പോലെ.
അതില് വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്കല്. അതില് വെള്ളം ഒഴിക്ക്. അതില് വെള്ളം ഒഴിക്കാലോ. വെള്ളം അടിയാണ്ടല്ലോ റമ്മിലേട്ടാ.
എത്ര കത്തി?
അതാ അതിലെ കൊണ്ട് മുക്കിയടാ. വെള്ളം അതിലുണ്ട് വെള്ളം.
മാറി മാറി കൊടുത്താ ലത്തീഫ് എടുത്ത് വേണ്ടേ? എടാ, അത് പിടിച്ചു കൊടുത്താ.
പിടിക്കൊരാളാണ് വെള്ളം മുക്കിയാർന്ന്. വെള്ളം ഇത് വെച്ചാ അല്ല, ഇതെത്തിരി ആളാ ഉള്ളി ഒഴിക്കുന്ന.
എടാ, പോയി മോടിച്ച് ലത്തീഫേ. അസ്സലാമു അലൈക്കും. നമ്മുടെ BTM തഖ്വ ഇസ്ലാമിക് സ്റ്റഡീസ് സെന്റർ ഭാരവാഹികൾ അൽഹംദുലില്ലാ നാളത്തെ വിപുലമായ ഭക്ഷണ വിതരണത്തിന്റെ തയ്യാറെടുപ്പിലാണ്. നമ്മുടെ റിയാസ് ഭായി, ദാവൂക്ക, സാദിഖ് ഭായി, ഷമീർ ഭായിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം അൽഹംദുലില്ലാ. നമ്മളെ
അതിന്റെ വെള്ളം പോകൂടെ തായ.
ഒരുപാട് നമ്മുടെ പ്രവർത്തകന്മാർ ഈ പാതിരാത്രി ഇൻഷാ അല്ലാ അതിന്റെ എല്ലാ നിലയിലും
പുകയുള്ളൂ.
നോക്കി സഹകരിക്കുന്നവരും, ഏത് നോക്കി സഹകരിക്കുന്നവർ ഇൻഷാ അല്ലാ ഈ പാതിരാ സമയത്ത് നോക്കി സഹകരിക്കുന്നവരും ഈ ഒരു.